നാട്ടുമാവ് പദ്ധതിക്ക് പിന്നാലെ പേരഗ്രാമമാകാൻ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് തയ്യാറെടുക്കുന്നു. നാട്ടുമാവ് വ്യാപന പദ്ധതിക്ക് പിന്നാലെയാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ആയിരക്കണക്കിന് പേരത്തൈകൾ നട്ടു വളർത്തുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Net zero carbon ലക്ഷ്യമിട്ടുകൂടിയാണ് പഞ്ചായത്തിൽ പേരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലാം വാർഡിൽപ്പെടുന്ന ആനിക്കാടിയിൽ പതിനായിരത്തോളം പേരത്തൈകളുടെ നഴ്സറി ഇതിനകം നടീലിനായി ഒരുക്കി. പൊതുസ്ഥാപനങ്ങളുടെ വളപ്പുകൾക്ക് പുറമെ പൊതു ഇടങ്ങളിലും പരമാവധി പേരത്തൈകൾ നട്ടുപിടിപ്പിച്ച് പച്ചത്തുരുത്തുണ്ടാക്കുക എന്നതിനാണ് മുൻഗണന. ഇതുവഴി കാർബൺ ആഗിരണം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുമെന്ന് കണക്കാക്കുന്നു. പേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള പതിനായിരം പേരത്തൈകളുടെ നടീൽ പ്രവൃത്തി ഉദ്ഘാടനം പിലിക്കോട് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി കെ എൻ സുശീല, തൊഴിലുറപ്പ് അക്രഡിറ്റഡ് എഞ്ചിനീയർ കെ അശ്വിനി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പഞ്ചായത്തിൽ നേരത്തെ നടപ്പിലാക്കിയ നാട്ടുമാവ് പദ്ധതിയിലൂടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി രണ്ടായിരത്തോളം മാവിൻ തൈകൾ ഈ വർഷം കൃഷിഭവൻ മുഖേന വീടുകൾക്ക് നൽകി. നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഹരിതവനം. പുതിയ ഭരണസമിതി ചുമതലയേറ്റ ശേഷം വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ആഗിരണം ചെയ്യപ്പെടുന്നതുമായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് തുല്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനുവേണ്ടി വിവിധ പദ്ധതികൾ പഞ്ചായത്തിൽ നടന്നു. പഞ്ചായത്തിലെ അങ്കണവാടികളും പൊതുസ്ഥാപനങ്ങളും ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. ഇപ്പോൾ അനേർട്ടിന്റെ സഹകരണത്തോടെ പന്ത്രണ്ടിൽ പരം വീടുകളിൽ സോളാർ സ്ഥാപിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതി തുടർന്നു കൊണ്ടുപോകുന്നതിനായി സൗരഗ്രാമം ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അഞ്ച് വർഷം മുമ്പ് തുടക്കമിട്ട ഊർജയാനം പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിലെ ആദ്യ ഫിലമെന്റ് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് എന്ന നേട്ടം കൈവരിക്കുവാൻ കഴിഞ്ഞതുവഴി പിലിക്കോട് പഞ്ചായത്ത് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.